സംസ്ഥാനത്ത് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു. 45 വയസ്സുള്ള വയനാട് സ്വദേശിക്കാണ് രോഗം സ്ഥിരീകരിച്ചത്. ഇയാൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഇപ്പോൾ ചികിത്സയിലാണ്. മിഥില ബാലൻ കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു പ്രൈം ടൈമിൽ. മിഥില തൽക്കാലം എത്തിയിട്ടില്ല. നിഖിൽ പ്രമേഷ് എത്തിച്ചേരും. നിഖിൽ, പറയൂ Nikhil.
SKN, good evening. സംസ്ഥാനത്ത് ആശങ്ക വിതച്ച് ഒരാൾക്ക് കൂടി അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുകയാണ്. ആരോഗ്യവകുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഇത് അവർ വളരെ ഗൗരവത്തിലാണ് കാണുന്നത്. കാരണം വളരെ കുറഞ്ഞ ആളുകൾക്ക് മാത്രം പിടിപെട്ടിരുന്ന ഒരു രോഗം ഇപ്പോൾ തുടർച്ചയായ ദിവസങ്ങളിൽ 7 പേർക്ക് പിടിപെടുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. ഇതിപ്പോൾ വയനാട് സ്വദേശിക്കാണ്. 45 വയസ്സുള്ള സുൽത്താൻ ബത്തേരി സ്വദേശിയായിട്ടുള്ള ആൾക്കാണ് ഏറ്റവും ഒടുവിൽ പരിശോധനാ ഫലം പുറത്തു വരുമ്പോൾ അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നത്. ഇയാൾ ഇപ്പോൾ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. അങ്ങനെ 7 പേരാണിപ്പോൾ ആകെ കോഴിക്കോട് തന്നെ ചികിത്സയിൽ തുടരുന്നത്. ഇതിൽ 3 പേർ കോഴിക്കോട് സ്വദേശികളും 3 പേർ മലപ്പുറം സ്വദേശികളും ഇന്നിപ്പോൾ സ്ഥിരീകരിച്ച ഒരാൾ വയനാട് സ്വദേശിയുമാണ്. ഇതിൽ 3 മാസം പ്രായമുള്ള ഒരു കുഞ്ഞടക്കം ഉണ്ട്. ഈ കുഞ്ഞടക്കം 7 പേരാണിപ്പോൾ ചികിത്സയിലുള്ളത്. ഈ കുഞ്ഞ് വെന്റിലേറ്ററിലാണ്. ഈ കുഞ്ഞിന്റെ ആരോഗ്യ സ്ഥിതി മാറ്റമില്ലാതെ തുടരുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ആ കുഞ്ഞിന്റെ അവസ്ഥ അല്പം മോശമായിരുന്നു. അത് അതേ തരത്തിൽ തന്നെ തുടരുകയാണ് എന്നുള്ളതാണ് നമുക്ക് അറിയാൻ കഴിയുന്ന വിവരം. ഇന്ന് അഡ്മിറ്റായ ആൾക്കാണ് ഏറ്റവും ഒടുവിൽ രോഗം സ്ഥിരീകരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇതിങ്ങനെ തുടർച്ചയായ ദിവസങ്ങളിൽ ഓരോ പരിശോധനാ ഫലം പുറത്തു വരുമ്പോഴും കൂടുതൽ ആളുകൾക്ക് ഇത് പടരുന്ന ഒരു സാഹചര്യം ഉണ്ടായ പശ്ചാത്തലത്തിൽ അത് കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ വളരെ ഗൗരവത്തിലാണ് ആരോഗ്യവകുപ്പ് ഇക്കാര്യങ്ങളെ കാണുന്നത്. എവിടെ നിന്നാണോ ഇവർക്ക് ഇത് പടർന്നത് എന്ന് മനസ്സിലാകുന്ന ഘട്ടത്തിൽ ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആരോഗ്യവകുപ്പ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്. എന്തായാലും ഒരാൾക്ക് കൂടി സംസ്ഥാനത്ത് അമീബിക് മസ്തിഷ്ക ജ്വരം സ്ഥിരീകരിച്ചു എന്നുള്ളതാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. SKN.
Okay, Nikhil പ്രമേഷാണ് കോഴിക്കോട് നിന്ന് വിവരങ്ങൾ നൽകിയത്.